ജാസ്മിനും ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വാഭാവികമായിട്ട് പ്രേക്ഷകരായിട്ടുള്ള നമുക്കും തീർച്ചയായിട്ടും അവരുടെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ ഈ ഒരു ഷോയെ മനസ്സിലാക്കുന്നവർക്ക് ദുഃഖം തോന്നും. കാരണം ഇവരൊരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു, വളരെ നല്ലൊരു പ്ലെയർ ആയിരുന്നു. പക്ഷേ ഈ അവസ്ഥയിലേക്ക് അവരെത്തപ്പെട്ടു എന്നത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇതാരും നമ്മളാരും വരുത്തി വെച്ചതല്ല, അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് വരുത്തി വെച്ചതല്ല, റോക്കിയോ അവിടെയുള്ള ആരെങ്കിലുമോ എന്തെങ്കിലും ചെയ്തതല്ല. അത് ഗബ്രിയും മനസ്സിലാക്കണം. gabri പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഇവിടെ പറയുന്ന കാര്യങ്ങളല്ലേ പുറത്തേക്ക് പോകുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന രീതിയിലൊക്കെ gabri കരഞ്ഞും കൊണ്ട് ഗബ്രിയും പറയുന്നുണ്ട്. അങ്ങനെയൊന്നും അല്ല, ഒരിക്കലും അങ്ങനെയൊന്നും അല്ലെന്ന് മാത്രമല്ല, ഇത് കാണുന്ന ഓഡിയൻസ് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരിക്കലും ജഡ്ജ് ചെയ്യില്ല. അകത്തുള്ള നിങ്ങൾ ഒന്നും ചെയ്യാത്ത രണ്ട് പാവം പിള്ളേരെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് അത് വിലയിരുത്തിയിട്ട് നിങ്ങളെ പിടിച്ചു കയറി കയറ്റും, അല്ലാതെ ആ പിള്ളേരെ പിടിച്ച് കയറ്റില്ല. അപ്പൊ ഇവിടെ ജാസ്മിനും ഗബ്രിയും തെറ്റ് ചെയ്തു. തെറ്റെന്ന് പറഞ്ഞാൽ മാരക തെറ്റെന്നല്ല ഞാൻ ഈ പറയുന്നത്. നമുക്ക് കൺവേ ആകാത്ത രീതിയിലുള്ള ഒരു ഗെയിം നിങ്ങൾ അവിടെ കളിച്ചു. ഓഡിയൻസിനെ പറ്റിക്കാൻ വേണ്ടിയോ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയോ ക്യൂട്ട് കോംബോ വരുന്നതിന് വേണ്ടിയിട്ടോ ഒക്കെ ആയിട്ട് ആ ഒരു ഗെയിം ഓഡിയൻസിന് ഒട്ടും ദഹിച്ചിട്ടില്ല എന്നതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായി. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം നാളെ ഇനിയിപ്പോൾ റോക്കിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ ഒരു ചെറിയ കുഴപ്പമുണ്ട്. ഇന്നലെ റോക്കി വിളിച്ച് ജാസ്മിനോട് വളരെ വിശദമായി ഈ വിഷയം സംസാരിച്ചതാണ്, നമ്മൾ കണ്ടതല്ലേ. ഞാൻ രാവിലെ വീഡിയോ ചെയ്തിരുന്നു, ഇവരുടെ ഗെയിം പ്ലാൻ തന്നെയാണ്, അല്ലാതെ ഇവർ തമ്മിലൊന്നുമില്ല, അതൊരു ഗെയിം പ്ലാനായിട്ട് അവരെടുത്താണെന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തു. അപ്പോൾ അതിനകത്ത് റോക്കി ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നത് ഞാൻ ഇമേജ് കോൺഷ്യസ് അല്ല, എനിക്ക് ചിലപ്പോൾ ഇത് നെഗറ്റീവായി പോകുമെന്ന് അറിയാം, ബട്ട് ഞാൻ അതൊന്നും ബോധർ ചെയ്യുന്നില്ലെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. പക്ഷെ അതൊക്കെ പറയുമ്പോഴും ജാസ്മിൻ ഇത്രയും മോശമാകുമെന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല, സ്വാഭാവികം. ഇത് ജാസ്മിൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്, പക്ഷെ അത് പാളിപ്പോയി, അതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. പക്ഷെ അതിന് റോക്കിയെ ബ്ലെയിം ചെയ്യുന്നതുകൊണ്ട് ഒരർത്ഥവുമില്ല. റോക്കി പറഞ്ഞ കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ അത് വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റുകളാണ്, അത് ഒഴിവാക്കേണ്ടത് തന്നെയായിരുന്നു. അത് തീർച്ചയായിട്ടും നമുക്ക് അതിനോട് യോജിക്കാൻ പറ്റില്ല. അഗ്രസീവായിട്ട് ഇന്നലെ റോക്കി കുറേ മോശം കാര്യങ്ങൾ പറഞ്ഞു, ഇടിച്ചു പൊട്ടിച്ചു, അതൊന്നും നമുക്ക് യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷേ ഇത് അതൊന്നും അല്ല കാര്യം, അതുകൊണ്ടൊന്നും അല്ല ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. സുരേഷുമായിട്ട് സംസാരിക്കുമ്പോൾ റോക്കി പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ പറഞ്ഞതാണ്, അപ്പോൾ അവള് പറഞ്ഞു പേടിയൊന്നുമില്ല എന്ന്, ഇപ്പോൾ പറയുന്നു കമ്മിറ്റഡ് ആണ് എന്ന്. അപ്പോൾ നേരത്തെ അത് അവൾക്ക് അറിയില്ലായിരുന്നോ? ഇപ്പോൾ ഒരു പ്രോബ്ലം വന്നപ്പോൾ എന്തുകൊണ്ടാണ് ഇവര് രണ്ടുപേരും രണ്ടു വഴിക്ക് പോയത്? ഈ റോക്കി ഉന്നയിച്ച ചോദ്യങ്ങൾ പ്രസക്തമാണ്. കമ്മിറ്റഡ് ആണെന്ന് ജാസ്മിൻ അല്ലേ അറിയാവൂ? അപ്പോൾ കമ്മിറ്റഡ് ആണെങ്കിൽ തീർച്ചയായും പുറത്തു നിന്ന് കാണുന്ന ഫാമിലിക്ക് ഇതൊട്ടും ദഹിക്കാനിടയില്ല എന്ന് ജാസ്മിൻ മനസ്സിലാക്കണ്ടേ? അത് ജാസ്മിന്റെ ഭാഗത്തുണ്ടായ ഒരു വീഴ്ച തന്നെയാണ്. കാരണം നമ്മുടെ സൊസൈറ്റി എന്താണെന്നും സൊസൈറ്റി ഇതിനെയൊക്കെ എങ്ങനെയാണ് എടുക്കുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കിയാണ് ജീവിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ഇതിനെയൊന്നും ബോധർ ചെയ്യരുത്. എനിക്കൊരു കുന്തോ ഇല്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഓക്കെയാണ്, എങ്കിൽ ജാസ്മിന് കരയേണ്ടിയും വരില്ലായിരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ ഫാമിലിയെ നോക്കുന്നു, അല്ലെങ്കിൽ കെട്ടാൻ പോകുന്ന പയ്യൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാമിലി, അവരെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ, സൊസൈറ്റിയെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, സമൂഹത്തെക്കുറിച്ചും ഈ പറഞ്ഞ സമൂഹത്തിലെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ചും കെട്ടുപാടുകളെക്കുറിച്ചും ഒക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു തവണ കൂടി ആലോചിച്ചിട്ട് മാത്രമേ ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ പ്രവർത്തിക്കാവൂ. അവിടെ ജാസ്മിൻ കീപ്പ് ചെയ്യേണ്ട ബൗണ്ടറി അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തില്ല. അതാണ് വിമർശനങ്ങളിലേക്ക് നയിച്ചത്. പക്ഷേ സ്വാഭാവികമായിട്ടും ജാസ്മിൻ ഇന്ന് അറിഞ്ഞു, അവരാകെ തകർന്നു. എന്തൊക്കെ പറഞ്ഞാലും അവരാകെ തകർന്നു. അവരും ഒരു മനുഷ്യ സ്ത്രീയാണ്, സ്വാഭാവികമായിട്ടും അതിൻ്റെതായ ഇമോഷൻസിലൂടെ അവർ കടന്നു പോകും. പക്ഷെ ആരെയും പഴിച്ചിട്ട് കാര്യമില്ല ഇവിടെ. റോക്കി ഒന്നും പഴി പറഞ്ഞിട്ടൊരു കാര്യമില്ല. റോക്കി ചോദിച്ചതും വളരെ പ്രസക്തമായ ചോദ്യം തന്നെയാണ്. കമ്മിറ്റഡ് ആണെന്ന് അവൾക്കറിയില്ലായിരുന്നോ? അതുപോലെ തന്നെ ഇപ്പോൾ വേറെ ഒരു കുഴപ്പമില്ലെങ്കിൽ, ഇമേജ് കോൺഷ്യസ് അല്ലെങ്കിൽ, പുറത്ത് എന്തായാലും പ്രശ്നമില്ല എന്നാണെങ്കിൽ ഇപ്പൊ എന്തുകൊണ്ട് രണ്ടും രണ്ട് വഴിക്ക് പോകുന്നു? ഇപ്പൊ എന്തുകൊണ്ട് gabri യുടെ കൈകളിൽ പിടിക്കാൻ പറ്റുന്നില്ല ആ കോൺഫിഡൻസോടെ? അപ്പോ ജാസ്മിനും അത് മനസ്സിലാക്കണം, തെറ്റ് പറ്റിയത് ഓഡിയൻസിനോ അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനോ അല്ല. നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താണെന്ന് ഓഡിയൻസിനോട് പറയുന്നതിൽ പരാജയപ്പെട്ടു. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനനുസരിച്ചുള്ള ബൗണ്ടറി നിങ്ങൾ സെറ്റ് ചെയ്തില്ല. നമുക്ക് റിലേഷൻഷിപ്പ് പലതരമുണ്ട്. ജസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, ക്ലോസ് ഫ്രണ്ട് ഉണ്ട്, ഭയങ്കര ക്ലോസ് ക്ലോസ് ബെസ്റ്റ് എന്ന് പറയാവുന്ന, അതായത് മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് പറയാവുന്ന ഫ്രണ്ട് ഉണ്ട്. ഈ മൂന്ന് പേരോടും നമ്മൾ ഒരുപോലെയാണോ പെരുമാറുന്നത്? മൂന്ന് പേർക്കും നമ്മൾ മൂന്ന് ബൗണ്ടറിയാണ് വെച്ചിട്ടുള്ളത് അല്ലേ? ജസ്റ്റ് ഫ്രണ്ടിന്റെ ബൗണ്ടറി കുറച്ച് ദൂരെയാണ്, എന്നാൽ ക്ലോസ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ കുറച്ച് അടുത്താണ്. ബെസ്റ്റ് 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 ഫ്രണ്ട് എന്ന് പറയാവുന്ന ഒരാൾ വളരെ അടുത്ത ബൗണ്ടറിയാണ്, നമുക്ക് വളരെ ക്ലോസ്, ഒരു മൂക്കും തമ്മിൽ മുട്ടുന്ന അത്രയും അടുത്താണ്. അതേ സമയത്ത് ഒരു ഹസ്ബൻഡ് ആണെങ്കിലോ അവിടെ ബൗണ്ടറിക്ക് എത്രത്തോളം പ്രസക്തി ഉണ്ടെന്ന് തന്നെ പറയാൻ പറ്റില്ല. ഹസ്ബൻഡ് ഓർ വൈഫ് ആണെങ്കിൽ. പാരൻസ് ആണെങ്കിലോ അതിന് മറ്റൊരു ബൗണ്ടറിയാണ്. അപ്പോൾ റിലേഷൻഷിപ്സ് മാറുന്നതനുസരിച്ച് മനുഷ്യർ തമ്മിലുള്ള അടുപ്പത്തിൽ വ്യത്യാസം ഉണ്ടാവും, പെരുമാറ്റത്തിൽ വ്യത്യാസം ഉണ്ടാകും, അവർ തമ്മിലുള്ള ഇന്റിമസിക്ക് വ്യത്യാസം ഉണ്ടാകും. ഇപ്പോൾ റിലേഷൻഷിപ്പ് എന്താണെന്ന് ബിഗ് ബോസ് പോലെ ഒരു പ്ലാറ്റ്ഫോമിൽ പ്രത്യേകിച്ച് കമ്മിറ്റഡ് കൂടിയായിട്ടുള്ള ജാസ്മിൻ ഡിഫൈൻ ചെയ്യണമായിരുന്നു. ഞാൻ കമ്മിറ്റഡ് ആണെന്ന് ഓഡിയൻസിനോട് പറയണമായിരുന്നു. ഇവൻ എൻ്റെ ബ്രദറിനെ പോലെയാണ്, അല്ലെങ്കിൽ എൻ്റെ ഏട്ടനെ പോലെയാണ്, അതല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഈ ഒരു കാര്യം വളരെ വ്യക്തമാക്കിയിട്ട് ഒരു ഡിസ്റ്റൻസ് വെച്ചുള്ള ഒരു സൗഹൃദമായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒന്നും നേരിടേണ്ടി വരുമായിരുന്നില്ല, ഇത്തരം വിമർശനങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഇനി ലവ് അഫെയർ ആണെങ്കിൽ പോലും ഒരാളോട് ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്തെങ്കിലും ചിലപ്പോൾ ആൾക്കാർ ഇത്രയും സീരിയസ് ആയിട്ടൊന്നും എടുക്കില്ലായിരുന്നു. ആ ഒന്നുമില്ലെങ്കിലും അവർ പരസ്പരം സ്നേഹിക്കുന്നവരല്ലേ, നാളെ ചിലപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്നവരല്ലേ എന്ന രീതിയിൽ ആൾക്കാർ കാണുമായിരുന്നു. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ ഒരു പുകമറ സൃഷ്ടിച്ചു എന്നുള്ളതാ. ഈ പുകമറ സൃഷ്ടിച്ചത് കൊണ്ടാണ് ജാസ്മിൻ ഇന്ന് തകർന്നിരിക്കേണ്ടി വരുന്നത്. സീസൺ 6 തുടങ്ങിയത് മുതൽ ഏറ്റവും സ്ട്രോങ് എന്ന് നമ്മളൊക്കെ കരുതിയ മത്സരാർത്ഥിയാണ് ഇന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ പോയിരിക്കുന്നത്. കാണുമ്പോൾ ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്കും സങ്കടമുണ്ട്. എന്ത് നന്നായിട്ട് ഗെയിം കളിക്കേണ്ട ഒരു കുട്ടിയാണ്. ജാസ്മിന്റെ പകുതിയുടെ പകുതിയുടെ പകുതി പോലും ടാലന്റ് ഇല്ലാത്ത ഒന്നിനും കൊള്ളാത്ത കണ്ടസ്റ്റൻസും ആ വീട്ടിനകത്തുണ്ട്.
അവരുടെ മുന്നിൽ ഇത്രയും ടാലന്റ് ഉള്ള സ്ട്രെങ്ത് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് തകർന്ന അവശയായിട്ട് പോയിരിക്കുകയാണ്. അവർക്ക് ഒന്നിനും പറ്റുന്നില്ല. അവരുടെ കൈകൾ വിറയ്ക്കുകയാണ്, കാല് നിലത്തുറച്ച് നിൽക്കുന്നില്ല. ലൈവിൽ നോക്കുമ്പോൾ അവർക്ക് അവരുടെ മൈൻഡ് തന്നെ അവിടെ ഇല്ല, ഒരു മറ്റെവിടെയോ ആണ്. അലറി വിളിച്ച് തൊഴുത് വിളിച്ച് മറ്റുള്ളവരുടെ കാല് പിടിച്ച് കരയാണ്, എന്നെ ഒന്ന് വെള്ളിയാഴ്ച വരെയെങ്കിലും നിങ്ങൾ കുത്തി നോവിക്കാതിരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ച് കരയേണ്ട അവസ്ഥയിലേക്ക് ആ പെൺകുട്ടിക്ക് എത്തിയത് ഒരു പക്ഷേ ഈ ഗെയിമിനെ അവർ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ടുകൂടിയാണ്. ഈ നാട്ടിലെ ജനങ്ങളെ, നമ്മുടെ സൊസൈറ്റിയെ, നമ്മുടെ കൾച്ചറിനെ വേണ്ട വിധത്തിൽ ഉൾക്കൊള്ളാത്തത് കൊണ്ടാണ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഓഡിയൻസിന്റെ പൾസറിഞ്ഞ് കളിക്കേണ്ട ഒരു ഗെയിമാണ്. ഓഡിയൻസ് എന്ത് ചിന്തിക്കുമെന്ന് മനസ്സിലാക്കി കളിക്കണം. പുറത്തൊരു ലൈഫ് ഉണ്ട് എന്ന് ചിന്തിക്കേണ്ടത് അകത്തിരിക്കുന്ന കണ്ടസ്റ്റന്റ് ആണ്, സഹമത്സരാർത്ഥിയോ കാണുന്ന ഓഡിയൻസോ പോലുമല്ല. നിങ്ങളുടെ ലൈഫാണ്. ബിഗ് ബോസിനകത്ത് നിങ്ങൾ കയറി ചെല്ലുമ്പോൾ അവിടെ നിങ്ങൾ പണയം വെച്ച് കളിക്കുന്നത് നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങൾക്ക് അതിലൂടെ ഉയരങ്ങളിലേക്ക് കുതിക്കാം, ഭൂമിയിൽ നിന്ന് താഴെ പാതാളത്തിലേക്ക് കൂപ്പുകുത്താം. നിങ്ങൾ അതുവരെ നേടിയെടുത്തതെല്ലാം നിങ്ങൾക്ക് ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെടുത്താം. അതുവരെ വട്ടപൂജ്യമായിരുന്ന നിങ്ങൾക്ക് ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർന്നു പൊങ്ങാം, എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഉയരങ്ങളിലേക്ക് പറന്നുയരാം. പക്ഷേ അത് നിങ്ങളുടെ തീരുമാനങ്ങളെയും നിങ്ങൾ അവിടെ എടുക്കുന്ന നിലപാടുകളെയും ഗെയിം സ്ട്രാറ്റജികളെയും മാത്രം ആശ്രയിച്ചിരിക്കുന്നതാണ്. ഷോയുടെ മേക്കേഴ്സിന് പോലും അതിൽ യാതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ പോലും ഹെൽപ്ലെസ് ആണ് ഈ കാര്യങ്ങളിൽ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്റർനാഷണൽ ഷോ എന്ന നിലയിൽ അവർ പിന്തുടരുന്ന ചില മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഇവിടെയും ആ ഷോ നടത്തുന്നു. അതിലൊരു മലയാളിത്തമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് മാറ്റി നിർത്തിയാൽ ബിഗ് ബോസ് എന്നത് മറ്റു ഭാഷകളിലും ബിഗ് ബ്രദർ പോലെയും ഒക്കെ നടക്കുന്ന ഒരു റിയാലിറ്റി ഷോയാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഈ ജാസ്മിൻ എന്ന് പറയുന്ന പെൺകുട്ടിയും gabri യും ഈ കൈ പിടിച്ചിരുന്നതും അല്ലെങ്കിൽ പരസ്പരം തോളിൽ ചാരിക്കിടന്നതുമൊക്കെ വലിയ വിവാദമാണെങ്കിൽ ബിഗ് ബ്രദറിൽ ഹസ്ബൻഡിനെയും വൈഫിനെയും പോലെ ഒരു റൂമിൽ ഒന്നിച്ച് കിടക്കുന്ന എത്രയോ 18+ എന്ന് പറയാവുന്ന രംഗങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും അത് വിവാദമാവില്ല. അതൊക്കെ അവരുടെ കൾച്ചറിന്റെ ഭാഗമായിട്ട് ആൾക്കാർ കാണുന്നതാണ്. പക്ഷെ കേരളത്തിൽ ഇതുപോലും വിവാദമാണ്. അപ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു, നമ്മുടെ സൊസൈറ്റി എങ്ങനെയാണ്, നമ്മുടെ പ്രവർത്തികൾ എങ്ങനെയാണ് സമൂഹം എടുക്കുക, ഇതൊക്കെ ചിന്തിക്കേണ്ടത് അത് ചെയ്യുന്നവരാണ്. പ്രത്യേകിച്ച് നിങ്ങൾ കമ്മിറ്റഡ് കൂടിയാണെങ്കിൽ. ഇനിയിപ്പോൾ സങ്കടപ്പെട്ടിട്ടോ നിലവിളിച്ചിട്ടോ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കൂടുതൽ ശക്തമായി മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കൂ. ജാസ്മിൻ ഈ സീസണിൽ ഏറ്റവും മികച്ചൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. പൊരുതി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ഇനിയും സാധിക്കും. പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോവുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.